വെൽത്ത് എഡ്ജ് പ്ലാനിനെ പറ്റി ആലോചിക്കുകയാണ്, പക്ഷേ ചില ചോദ്യങ്ങളുണ്ടോ? ഒരു മിനിറ്റിൽ കുറവ് കൊണ്ട് നമുക്കിതിന് ഉത്തരം നേടാം. തങ്ങളുടെ കുടുംബത്തിനു വേണ്ടി ധനകാര്യ സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് സമ്പത്ത് പടുത്തുയർത്താൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഈ പ്ലാൻ അനുയോജ്യമാണ്. നിങ്ങൾ സമ്പാദിക്കുന്നത് നിങ്ങളുടെ കുട്ടിയുടെ വിദ്യാഭ്യാസത്തിനോ റിട്ടയർമെന്റ് ആസൂത്രണം ചെയ്യാനോ അല്ലെങ്കിൽ കൂടുതൽ സ്മാർട്ടായ ഒരു നിക്ഷേപ മാർഗം ആഗ്രഹിക്കുന്നുവെങ്കിലോ വെൽത്ത് എഡ്ജ് സ്വന്തം വ്യവസ്ഥകൾ പ്രകാരം നിങ്ങളുടെ പണം വളർത്താനും കൈവരിക്കാനും സഹായിക്കുന്നു. എൻ്റെ പണം വളർത്തുന്നതിന് അത് എങ്ങനെയാണ് സഹായിക്കുക? നഷ്ടസാധ്യത വഹിക്കാനുള്ള നിങ്ങളുടെ സന്നദ്ധതയെ അടിസ്ഥാനമാക്കി പ്രൊഫഷണലായി മാനേജ് ചെയ്യപ്പെടുന്ന പത്ത് ഫണ്ടുകളിൽ നിന്നും അഞ്ച് ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജികളിൽ നിന്നും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ കഴിയും. അതുകൂടാതെ നിങ്ങളുടെ നിക്ഷേപം കൂടുതൽ കാലം നിലനിർത്തിയാൽ നിങ്ങൾക്ക് ലോയൽറ്റി അഡീഷൻസും വെൽത്ത് ബൂസ്റ്റേഴ്സും ലഭിക്കും. അതിനർത്ഥം സമയം പിന്നിടുന്തോറും നിങ്ങളുടെ പണത്തിന്റെ മൂല്യം കൂടും എന്നാണ്. പോളിസി അവസാനിക്കുന്നതിന് മുമ്പ് എനിക്ക് പണം വേണ്ടി വന്നാൽ ഭാഗിക പിൻവലിക്കലിനുള്ള ഓപ്ഷനിലൂടെ നിങ്ങൾക്ക് ആവശ്യം നേരിടുമ്പോൾ നിങ്ങളുടെ സഞ്ചിത സമ്പത്ത് നിങ്ങൾക്ക് കൈവരിക്കാൻ കഴിയും. ആവശ്യം വീട് വാങ്ങൽ, വിദ്യാഭ്യാസം അല്ലെങ്കിൽ ജീവിതത്തിലെ മറ്റേതെങ്കിലും പ്രമുഖ സംഭവം ആയാലും ഇത് ബാധകമാണ്. വിപണി താഴ്ന്നാൽ എന്ത് സംഭവിക്കും? ഞങ്ങൾ നിങ്ങളെ പരിരക്ഷിക്കും. നേട്ടങ്ങൾ ലോക്ക് ഇൻ ചെയ്യുന്നതിന് return protect option R P O, നഷ്ടം പരിമിതമാക്കുന്നതിന് loss protector strategy L P S, അല്ലെങ്കിൽ നിങ്ങളുടെ നിക്ഷേപങ്ങൾ സന്തുലിതമാക്കുന്നതിന് ഓട്ടോ ഫണ്ട് റീബാലൻസിംഗ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ കഴിയും. ഈ പ്ലാനിനെ നിസ്തുലമാക്കുന്നത് എന്താണ്? ലൈഫ് കവറിന് പുറമെ ഇത് മോർട്ടാലിറ്റി ചാർജ് മടക്കി നൽകലും വാഗ്ദാനം ചെയ്യുന്നു. അതിനർത്ഥം ലൈഫ് ഇൻഷുറൻസിന് വേണ്ടി കുറവ് ചെയ്തത് മെച്യൂരിറ്റിയിൽ നിങ്ങൾക്ക് തിരികെ കിട്ടുന്നു എന്നാണ്. നിങ്ങളുടെ സമ്പാദ്യം പരമാവധി ആക്കുന്നതോടൊപ്പം നിങ്ങളുടെ ഭാവി സുരക്ഷിതത്വവും ആക്കുന്നതിനുള്ള സ്മാർട്ടായ ഒരു മാർഗമാണിത്. നിങ്ങളുടെ smart investment പാർട്ണറായ വെൽത്ത് എഡ്ജിനൊപ്പം നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കുക.